Hello guys, welcome to my YouTube channel.
Hello guys,
അപ്പം നമ്മൾ ഇന്ന് mini vlog എടുക്കുന്നത്, പുഴയിലേക്കാണ്. അപ്പം നമുക്ക് പോകാം.
ചെറുക്കൻ മീനെ പിടിക്കട്ടാ.
അപ്പം നമ്മൾ ഇന്ന് മീനെ പിടിക്കാനാണ് പോകുന്നത്. മീനുണ്ട്, നോക്കാം നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന്.
ഒരു മീനെങ്കിലും പിടിക്കണം.
പോയി കാണാൻ രസമൊന്നുമില്ലെങ്കിലും നമുക്കിഷ്ടം.
കളിക്കാൻ നല്ല രസം.
കാര്യം വരുന്നുണ്ട്
റിയമോനെ, റിയമോനെ എങ്ങോട്ടാ പോന്നേ?
പുഴയിലേക്ക്.
ഇതിന്റെ മേലെ പോയാൽ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോ കാണിച്ചു തരാം.
ഇപ്പൊ വരും ഗായ്സ്.
ഗായ്സ്,
നല്ല തണുപ്പാണ്,
ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലാട്ടോ കാണാനല്ലോ. ഇങ്ങനെ റാ പോലെ വളഞ്ഞിട്ട് ഇതൊക്കെ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടെ പോകണം നമ്മളെ പുഴയിലേക്ക് കേട്ടോ.
നല്ല തണുപ്പും ഉണ്ട്.
അപ്പൊ പുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാ ഗായ്സ് ഞങ്ങളെ പുഴ.
അപ്പൊ മീനെ പിടിക്കാം. മീനെ പിടിക്കാം.
കൊറേ മീനുണ്ട് ഗായ്സ്,
കാണുന്ന പോലെ ഒന്നല്ല, ഇപ്പം തന്നെ കൊറേ മീനുണ്ട്.
മീനെ കാണുന്നുണ്ടാ?
ആ കൊറേ മീനുണ്ട്.
നല്ല മീനുണ്ട്.
അതാ ഒരു മീൻ പോന്നു. മീനെ പിടിക്കാം.
പിടിക്കാൻ ഷാളൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ആ മീനെ പിടിച്ച എന്തിലിടുവാ?
മീനെ പിടിച്ച മീനൊക്കെ പാകമാണ്. അപ്പം നമുക്ക് മീനെ പുഴയിലേക്ക് ഇടാം. ഇതെന്തോ ഒരു
മക വീട്
ആ കുഴപ്പമില്ലടി.
ഞാൻ പോവാ, ഞാൻ ചെയ്യാ, ഞാൻ ചെയ്യാ.
കുഞ്ഞിപ്പുറം നിക്ക് നിക്കടാ പോടാ.
പോട്ടെ, തടക്ക് പോട്ടെ. ഇതെങ്ങനെ പിടിക്കണ്ടേ?
അത് കുഞ്ഞാ പറഞ്ഞു തരുമല്ലോ പിടിക്കാൻ.
എന്റെ റുസാൻ ഇനി എടുത്തേക്കാ.
ഒരു കല്ല് തരുവാ? ഒരു കല്ല്.
കല്ലെല്ലാം എന്തിനാ?
ഏ അനക്കറിയടാ. താ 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 ഒരു കല്ല് താ, കല്ല്.
പുഴേന്ന് അടി കൂടുന്നാണോ നിങ്ങള്?
നമ്മള് പുഴയിന്നടിക്കുകയാണ് ഗൈസ്.
ഏ
പാവറിയാൻ ഒറ്റയ്ക്ക് ഇതവിടെ വയ്ക്കുന്നു.
റിയമോനെ ഇറങ്ങുന്നില്ല?
ഞാൻ
പയ്യനിറങ്ങേ.
ഒന്ന് താത്തടി.
എന്താ തണുപ്പാണ്.
ഇവിടെ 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 അങ്ങോട്ടേക്ക് പോ, അങ്ങോട്ടേക്ക് പോ.
ചെപ്പു ചെപ്പുത്താട്ടാ ചെപ്പുത്ത ആടെ അപ്പോൾ ഇറങ്ങാനില്ല.
ഒരു കല്ല് ഇവിടെ ഇവിടെ അവിടെ എന്താ ഒരു കല്ല് താരെങ്കിലും ശരി, ഒരു കല്ലെടുക്ക്.
കല്ലെടുത്ത് കൊടുക്ക്.
എന്താടേ അന്നി കൊത്തുന്നുണ്ട് കേരളത്തല്ലോ.
മീൻ കൊത്തി കാലത് ഞാൻ പറഞ്ഞില്ല മീൻ കൊത്തു. അപ്പൊ നീ കൊത്തിയാൽ വേഗം എടുക്കില്ല.
അന്ന് അന്ന് കൊത്തിയിട്ട് ചോര വന്നിക്ക്
എന്താ തള്ളു.
ഇക്കയാവോ.
ആ
കല്ല് കല്ല്
ശരി, വന്ന് മീനെ പിടിക്ക്.
സേന വേണ്ട, നമുക്ക് രണ്ടാക്കും ഒന്ന് പിടിച്ചു നോക്കാലോ.
ഇനി അപ്പുറം നിക്ക്, ഇനി അപ്പുറം നിക്ക്, ഇനി അപ്പുറം നിക്ക്.
എനിക്കെന്താ പറ്റുമോ? എനിക്കെന്താ പറ്റുമോ? എന്തിനി
ആ എന്ത് നിനക്ക് പേടിയാണല്ലേ?
എനിക്ക് പേടിയാ വേണ്ടല്ലേ?
ആ പേടിയാ.
അയ്യോ, ഞാൻ കേറി പോയി.
അനക്കും പേടിയാ.
ഞാൻ മീൻ പിടിക്കാൻ
രണ്ടെണ്ണത്തിന് പിടി.
എപ്പോ
ആ അപ്പോ അങ്ങനെ
അപ്പം മീന് മത്തി.
ഏ മത്തിയാ? ആ
മത്തിയല്ല, പിലാപ്പി.
പിരാപ്പി.
പ്രിയമോനെ
ആ
കാട്ടുന്നുണ്ട് കോരിയല്ലോ.
ഇവിടെ ആരോ ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ നോക്ക്.
അതുകൊണ്ട് ശ്വാസം വന്നേ.
അവിടെ കല്ല് വന്ന് കല്ല് വന്ന് വന്ന് തള്ളില്ല.
ഞാൻ ഇങ്ങനെ പിടിക്കും.
അപ്പൊ മീൻ കിട്ടോ ഇല്ലയോ എന്ന് അറിയില്ല ഗൈസ്. ഒരു മീനെങ്കിലും കിട്ടാതെ നോക്കാം.
വളർത്ത്.
മീനെ കിട്ടുന്നില്ല.
മീനെ കിട്ടുന്നില്ലടി.
നോക്കാം.
മീനേട്
മീൻ കേറുമ്പം പൊന്തിച്ചാ പോരെ, നിങ്ങൾ താത്തിപ്പിടി.
താത്ത് താത്തട്ടെ, കുറച്ചു നേരം താഴെ നിക്കട്ടെ.
ഈ സ്ഥലം തിരിയുന്നില്ല. അത് താഴെ നിൽക്കുന്നില്ല. താഴെ നിൽക്കട്ടെ. തിരിയുന്നില്ല വാർത്തതുകൊണ്ട്. നിന്നെ ഒന്ന് ഇറങ്ങി പിടിക്ക്.
എത്ര കഷ്ടപ്പാടുണ്ട് അറിയോ?
അത്രക്കുണ്ടാ?
ഇത് കാരണം എത്ര കഷ്ടപ്പാടുണ്ട്.
പിടിച്ചോ, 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 പിടിച്ചോ.
നമുക്ക് മീൻ
എത്ര എണ്ണാ?
എത്രണ്ണം കിട്ടി
രണ്ടെണ്ണം.
നോക്കട്ടെ.
നമുക്ക് രണ്ട് മീനെ കിട്ടിയിരിക്കുന്നു ഗൈസ്. കുറച്ച് പന്നിക്ക് കുഞ്ഞാവേ.
ചാവൂല. വെള്ളത്തിൽ മുക്കി പിടിക്കുക, ചാവും.
ഗൈസ്, നമുക്കപ്പോ മൂന്ന് മീനുകളെ കിട്ടിയിരിക്കുകയാണ്.
എടാ ആ സൈഡ് വലിക്കട അല്ലേ അങ്ങോട്ടു.
മീന അപ്പൊ നമുക്ക് ഒരു ഒരു രണ്ടെണ്ണം കൂടി പിടിക്കാം.
ഇതും ഞാനും. അത് പോവില്ല. പോ.
ഈ മീൻ ഏതിലെങ്കിലും ഒന്ന് ഇട്.
അതിൻ്റെ അകത്ത് അതിന് ഇട്ടൊക്കെ നമ്മൾ പാട്ടൊന്നും നിർത്തിക്കില്ല.
മൂന്നെണ്ണം കിട്ടി. മൂന്നെണ്ണം. നോക്ക് നോക്ക്.
വേണ്ട വേണ്ട,
ഇതൊന്നും ഇടാൻ പറ്റില്ല, പോടുന്നു.
വേം വേം വേം
വേഗം
അതിലൊന്നെങ്കിലും ഇട്ടൂടെ ഒരു സാധനം.
ആരൊരു പാട്ടെടുത്തിട്ടോ?
വേഗം എടുത്തിട്ട് ആരെങ്കിലും
പാട്ടെടുത്തിട്ടോ ആരെങ്കിലും ഒരാൾ വേഗം പോയിട്ട്
മുക്കടാ. വള്ളത്തിൽ മുക്കില്ലെങ്കിൽ ചത്തുപോകൂലത്.
പാട്ടെടുത്തിട്ട് ഇറക്കാൻ ആരെങ്കിലും
ഒന്ന് ചത്ത്. എടാ, അങ്ങനെ നോക്കല്ലേ.
അയ്യോ, വെള്ളം ലീക്കാവും.
പാട്ടെടുത്തിട്ടാ ഓടിപ്പോയിട്ട് അമീൻ്റെ അടുത്തൊരു പാട്ടെടുത്തിട്ടാ.
ചാടുന്ന മീനാ.
ഗൈസ്, നമ്മള് മീനെ പിടിക്കുന്ന പ്രതീക്ഷിച്ചില്ല.
അത് ഫുള്ളും പോയി.
ഒരു മീൻ ചത്തു കേട്ടോ.
ഞാനെ മുക്കി പിടിക്കണേ. എടാ, ഇത് ചത്തുപോയി. ഉദാത്ത. എടാ, വെള്ളത്തിൽ മുക്കടാ. ഒന്ന് ചത്ത്.
അതിനെ കള, നമുക്ക് ഒന്നുകൂടി പിടിക്കാം. അതിനെ കള, ഒന്നുകൂടി പിടിക്കാം.
ഇന്ന് അതിനെ കളാ പാവോ.
കളെ പിടിക്കണ്ടേ.
പാവം മീന് വള്ളത്തിൽ മുക്കി വെക്ക്, അത് പോയിക്കോട്ടെ. ഗായ്സ്, മീൻ ചത്തു പോകുന്നു.
ഒരു മീൻ ചത്തുപോയി, അതുകൊണ്ട് നമ്മളെല്ലാ മീനിനും വിട്ടു വന്ന്.
ആണ് ഗൈസ്.
വെച്ചോ, പിടിക്കാൻ വെച്ചോ.
മീനെ കിട്ടും ഇത് പ്രതീക്ഷിക്കില്ല ഗായ്സ്.
മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് പാട്ടയൊന്നും എടുത്തില്ല.
ആ ചെപ്പ്
ആ വന്ന്
അത് വേണ്ടടാ.
ഒരു മിനിറ്റ്.
പിടിച്ചാ ആ പിടിച്ചോ. മീനിനെ ചോട്ടി പോലെ.
നമുക്ക് പേടിയാണ്.
ഗായ്സ്, നിങ്ങൾക്ക് മീൻ വാങ്ങിക്കാൻ കേട്ടോ.
നീ പോയാ?
ആ ചത്തുപോയി.
ചത്തുപോയാ?
അതിലിടാൻ പറ്റില്ല.
ഒരു രണ്ട് കല്ല, എടാ
അതാ അതാ
രണ്ട് കല്ല.
ആ ഇപ്പൊ തന്നല്ലേ എടുത്തു.
അത് വെള്ളത്തിനുള്ളിൽ
ആ മതി മതി, ഇത്ര കല്ല് മതി. തരാൻ പറഞ്ഞു തരൂല്ല.
അല്ലേ? മൂന്ന് മീൻ ഒപ്പരം കിട്ടിയതല്ലേ?
ഗായ്സ്, മൂന്ന് മീനൊപ്പരം കിട്ടിയതാ, പക്ഷെ ചാടിപ്പോയി. ചാടിപ്പോയല്ല, നമ്മൾ കളഞ്ഞതാണ്.
ഒന്ന് ചത്തു. പാവം.
ഒന്ന് ചപ്പ കല്ല
കല്ലടേ
കല്ലല്ലേ?
കല്ലൊന്നല്ലുള്ളൂ.
ഒന്നുണ്ടെങ്കിൽ എന്താ?
മുക്ക് മുക്ക്.
മുക്കൊരു കല്ലാടാ.
കല്ല് കല്ല് കല്ല്.
എടാ കുറച്ച് കല്ലിടാ.
ഇത് റെഡി ആയില്ലേ? ഇതുവരെ കുഞ്ഞാവേ, ഇതുവരെ ഓട്ട
ഏയ്
താത്തിപ്പിടി.
ഓട്ടമുള്ളോണ്ട് ഇങ്ങനെ വെച്ചാ
ഞാൻ വെള്ളം നടുവില്
വേഗം പിടിക്കേ.
ഇപ്പുറത്ത് ഇപ്പുറത്ത്
ഓട്ടയാണ്, അതുകൊണ്ട് പ്ലാസ്റ്റിക് വെച്ചിട്ട് ഒട്ടിച്ചത് കേട്ടോ.
ഓട്ടയാണ്.
ഇയാൾ പിടിക്കേ, കൈ കൊണ്ട് പിടിക്കുന്നത് കിട്ടുന്നു.
പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിച്ചാണ്.
കാലല്ലോ കാല് വെക്കുന്നു. അതേ നിന്നോട്ടാണ് കേറാൻ നിൽക്കുന്നുണ്ട്. നേരത്തെ അങ്ങനല്ലേ.
ഇവിടെ മുതലുണ്ടല്ലേ പറയുന്നത്. അത് ഈ പോയാലല്ല, പേരിട്ട് പോലെ.
അത് ഇത് ഒന്നിങ്ങനെ
ആരാത്?
ചെലപ്പോ
ആരും ഒച്ച ഉണ്ടാക്കല്ലേ.
കാത്തിക്കിട്ടില്ല.
ഇത്രയല്ലാണ്ട് താത്താ പറ്റൂലേ?
താത്തി നോക്ക എത്രയാണ്.
താത്തി നോക്ക്,
അന്റെ ഈ നീളമാണ്. ഞാൻ ഇവിടെ നോക്കുന്നത്, അതിന് നീളം നോക്ക്.
ഇതൊക്കെ ഇവിടെ പൊന്തിട്ടാണല്ലേ.
ആനാ
എന്തോ കുഴപ്പമില്ല. ഇത് നോക്ക് നോക്ക്, ഇത്രയുണ്ട്.
നിന്റെ കുഴപ്പം നായകൻ പറഞ്ഞ
ഞാൻ ഇവിടെ നിൽക്കുന്നു. ഞാൻ പൊന്തിക്കണ്ടേ? പിന്നെ കിട്ടിക്കിതാ.
ഇല്ല കിട്ടി കിട്ടി കിട്ടി.
കിട്ടി.
കിട്ടെ.
പാട്ടേക്ക് വെള്ളം അടിക്ക്.
വെള്ളം ഇതെന്താ കളിക്കുന്നത്?
ഓട്ട അടച്ചു വെക്ക്.
ഓട്ടം അടിച്ചു നോക്കടാ.
നിന്റെ എവിടെ ഓട്ടാതെ രണ്ടടായി.
അടുത്ത ഗായ്സ്, നമുക്ക് ഒരു മീനെ വീണ്ടും കിട്ടിയിരിക്കുന്നു.
അയ്യോ, എന്തോ കടിക്കുന്നുണ്ട് ഗൈസ്.
താത്തി
ഒന്ന് അനക്കാണോ?
ഹലോ ഗായ്സ്, ഗായ്സ് എന്റെ കാലിന്റെ അടിയിൽ എന്തോ കടിച്ചു ഗൈസ്, വേദന എടുക്കുന്നു.
ഞാൻ മീൻ പോയി ഗൈസ്.
റിസാനും ഇതാക്കട്ടെ.
എന്ത്?
ഇനി പിടിക്കുന്നുണ്ടോ മീനെ?
ആ പിടിക്കണോ?
റിസാനും മണ്ണ
വെള്ളം
ഇങ്ങനെ പിടിച്ചു വെച്ചോ, അപ്പൊ വെള്ളം പോവുക. ഇങ്ങനെ ഇങ്ങനെ നിറച്ചോ. ചാടി നോക്കണേ,
ആ കല്ല് പോയി പോയി. ഞാൻ അങ്ങനെ വെക്കാൻ നിക്കണ്ട. പോയിക്കോ.
ഗൈസ്, നമുക്കൊരു മീനെ കിട്ടിയിരിക്കുകയാണ്.
ഒരു മീൻ വരുന്നുണ്ട് ഗായ്സ്. ഒച്ച ഉണ്ടാക്കില്ലേ?
അയ്യോ അടിക്കുന്നോ?
ഒച്ച ഉണ്ടാക്കില്ലടാ. ആ പോന്ന നോക്കിട്ടാ. ഒരു മീൻ കേറി ഒച്ച ഉണ്ടാക്കില്ലേ?
നോക്കണേ കാലു.
അതിനിപ്പം ചാടും.
അതിപ്പ ചാടും. ഇല്ല, ചാടൂല.
അത്ര അത്ര വെക്കല ചാടും സാനേ.
ഇനിയാരോ പറയുന്നേ?
ആ ചാടും, ആ ചാടുന്ന മീനാ.
ആ ചാടുന്ന മീനോ തുള്ളി കളിക്കുന്ന മീനോ ആയിക്കോട്ടെ.
കൈ വെച്ചോ. പോയി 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 പോയി. പൊട്ട എന്ത് കളി കളിക്കുന്നേ?
Hello guys, hello guys.
Guys, നമുക്ക് നാല് മീനെ കിട്ടിയതായിരുന്നു ഗൈസ്. ഈ പൊട്ടൻ നിഹാൽ പൊട്ടിക്കളഞ്ഞു.
അത് പോയി ഗൈസ്.
പൊട്ട എന്തുവാ?
ഈ മീൻ അനങ്ങുന്നില്ല.
നിഹാലത് പിടിക്ക് നിഹാലേ.
പിടിക്കുന്നുണ്ട്.
അതങ്ങനെ നീ കയ്യും കൊണ്ട് പിടിക്ക്.
റിയാ റിസാന മീനെല്ലാം പോയി പോവാ.
റിയാദി ചാടുന്ന മീനെ ചാടിക്കോ.
ഇതാ റിസാൻ നോക്കി ചാടാൻ വേണ്ടി കളിക്കുന്ന.
വെറുതെ അറിയണ ആ പൊന്തിച്ച് പിടിച്ചിട്ടല്ലേ വെള്ളത്തിൽ കൂടെ ഒഴുകി പോകും. പിന്നെ മുട്ടാലേ കാലു.
പിന്നെ
കഷ്ടപ്പെട്ട് പിടിച്ചിട്ട്.
ഗായ്സ്, ഈ റിസാൻ പറയും ഈ മീനെ വിട്ടാലോ.
എടാ ഇപ്പുറ ഇപ്പുറം നോക്കിയാ
നമ്മൾ വിട്ടെടുക്കില്ല ഗൈസ്.
ഇപ്പുറത്തെല്ലാം ഉണ്ടടാ മീൻ.
എടാ ഇപ്പുറത്തോട്ട് അപ്പുറത്താ കൂടുതലല്ലേ.
നമ്മള് വിട്ടെടുത്താൽ
പക്ഷെ അവിടെ ഞണ്ടുണ്ടേ കൂടി വീഴാൻ.
എന്താടി
ഗായ്സ് ഒരു മീൻ കേറുന്നുണ്ട് കേട്ടോ.
ഒച്ച ഉണ്ടാക്കല്ലടാ, കാണുന്നില്ല.
ഓ ഗായ്സ് ഇവിടെ ഞണ്ടുണ്ട് ഗായ്സ്.
ഇതാ കേറുന്നുണ്ട്.
കേറുന്നു കേറുന്നു കുഞ്ഞാവ കൈ വെച്ച്. ഗായ്സ് ഇവിടെ ഞണ്ടുണ്ടായിരുന്നു ഗായ്സ്.
കേറി കേറി.
പൊന്തിക്കണേ പൊന്തിക്കുഞ്ഞാവേ.
നമുക്കത് അറിയില്ല. രണ്ടാമത്തെ മീനും കിട്ടി.
താത്തി പിടിക്ക്.
എടുത്തിട്.
ഓടു, എന്നെ പിടിക്കട്ടെ.
ഗൈസ്, നമുക്കിപ്പോ അഞ്ചാമത്തെ മീനാവണ്ടാണ്. പക്ഷെ മൂന്ന് മീനെ കളഞ്ഞു ഗൈസ്.
ഒന്ന് വേഗം ഇടടാ.
വിജയിച്ചു വരൂ.
വിജയിച്ചു, നമ്മൾ വിജയിച്ചു.
ഞാൻ ആറാമത്തെ മീനെ പിടിക്കല, മൂന്നാമത്തെ മീനെ പിടിക്കാം.
ഇനി ഇനി നമുക്ക് മൂന്നാമത്തെ മീനെ പിടിക്കാം. എന്റെ കുഞ്ചിട്ട്
താത്ത
താത്ത താത്തടാ. ഗൈസ്, മീനെ കാണണോ?
ഗൈസ്, നമുക്ക് രണ്ട് എന്നാടി?
നിഹാനൊന്ന് താത്ത.
എടാ, അത് കല്ല് പോയി.
ചെറുപ്പത്താത്ത മീൻ പിടിക്കുന്നതാണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ കളിക്കുന്നതാണോ?
അത് പിടിച്ചു നിഹാൽ, അങ്ങനെ വെക്കണ്ട നിഹാലേ.
വെള്ളം പോക്കിയാണ് പൈപ്പിന്ന് വെള്ളം ലീക്കാവുന്നത്.
കേറിക്കൊന്നില്ല.
കേറി.
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
റുസാനെ, മീന് എന്താ? എവിടെടോ?
എവിടെ?
കല്ല് മാറ്റി.
അവിടെ ഉണ്ടേനല്ലോ, ഞാനും കണ്ടീനു.
മീനെടുത്ത് ഞാനും കണ്ടില്ലേ?
ഞാനും കണ്ടു തുള്ളി തുള്ളി.
തുള്ളീനി.
തുള്ളിയാ.
അതാ അതാ, അതാ, അതാ.
ഈ മീനടി ഒളിച്ചു നിന്നേ.
അമ്മ ചത്തിന്നു.
ഗൈസ്, മൂന്ന് മീൻ, മൂന്ന് മീൻ, മൂന്ന് മീൻ. മാറി.
നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നേ?
മീനെ പിടിക്കാൻ.
മീനെ പിടിക്കാനാ, പോയ കാണിച്ചു കൊടുക്കാനാ?
വ്ളോഗ് എടുക്കാൻ, വ്ളോഗ് വ്ളോഗ് എടുക്കാൻ.
എന്നിട്ട് നിങ്ങൾ എന്താ കളി
ഗൈസ്, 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 ഒരു ഒ- ഒരു രണ്ട് മീനും കൂടി പ്ലീസ് ഗൈസ്.
ഒച്ച ഉണ്ടാക്കല്ലേ.
ഗൈസ്, ഇവിടെ വെള്ളം വീഴാണ്.
ഗൈസ്, നമുക്ക് ഏകദേശം എടുത്തിട്ട് കാണാം.
പാവല്ലടാ, അത് ഞങ്ങളിലേക്കടാ.
കളി എന്നാല് പാവല്ലേ?
കളനാ?
ഗൈസ്, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പൊ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്തിട്ട് പോണേ. അപ്പൊ നമ്മളെ പോയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഗൈസ്. Okay, bye bye.